2025 ഒക്ടോബർ 13-ലെ സിറാജ് എഡിറ്റോറിയൽ. കെയർ സ്റ്റാർമറുടെ സന്ദർശനം ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ 8-നാണ് മുംബൈയിൽ യുകെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ തന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യാ സന്ദർശനത്തിനായി വന്നിറങ്ങിയത്. മാറിക്കൊണ്ടിരിക്കുന്ന വ്യാപാര തന്ത്രങ്ങൾ, ഭൗമരാഷ്ട്രീയ പുനഃക്രമീകരണങ്ങൾ, മൂലധന നിക്ഷേപം, യുകെയിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ ഇന്ത്യൻ സ്വാധീനം എന്നിവയുടെ അടയാളപ്പെടുത്തലായി വേണം സ്റ്റാർമറുടെ ഇന്ത്യാ സന്ദർശനത്തെ വിലയിരുത്തേണ്ടത്. ഒരു പതിവ് നയതന്ത്ര സന്ദർശനത്തിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ യുകെയുമായുള്ള നയതന്ത്ര വ്യാപാര സഹകരണം നീങ്ങുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് കെയർ സ്റ്റാർമറുടെ സന്ദർശനം. ഇന്ത്യയുമായുള്ള സഹകരണത്തിൽ അമേരിക്ക കൂടുതൽ കഠിനമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് യുകെ ഇന്ത്യയുമായി ഉദാരപരമായ സമീപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൊളോണിയലാനന്തര ക്ലീശകൾക്കോ ഇടപാട് നയതന്ത്രത്തിനോ അപ്പുറത്തേക്ക് വ്യാപാരം, ഊർജം, നിക്ഷേപം, സാങ്കേതികവിദ്യ എന്നിവയെ ചുറ്റിപ്പറ്റിയുള്ള യുകെ ഇന്ത്യ ബന്ധങ്ങൾ പുനഃക്രമീകരിക്കാൻ അദ്ദേഹത്തിന്റെ ലേബർ സർക്കാർ ഉദ്ദേശിക്കുന്നതായി തോന്നുന്നു. ഈ വർഷം ആദ്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയും യുകെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഇന്ത്യ യുകെ സ്വതന്ത്ര വ്യാപാര കരാർ സാധ്യമാക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഇരുപക്ഷവും സഹകരണത്തിന്റെ പുതിയൊരു പാതയിലേക്ക് കടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് കെയർ സ്റ്റാർമറുടെ സന്ദർശനവും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുമായുള്ള കൂടിക്കാഴ്ചയും നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ 23, 24 തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ യുകെ സന്ദർശനത്തിന്റെ തുടർച്ചയായിട്ടാണ് യുകെ പ്രധാനമന്ത്രിയുടെ ഇന്ത്യാ സന്ദർശനം. ജൂലൈയിൽ ഇരു രാജ്യങ്ങളും ചരിത്രപ്രധാനമായ ഇന്ത്യ യുകെ സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിൽ ഒപ്പുവെക്കുകയും ഇന്ത്യ യുകെ വിഷൻ 2035, പ്രതിരോധ വ്യാവസായിക റോഡ് മാപ്പ് എന്നിവയ്ക്ക് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളും കയറ്റുമതി ചെയ്യുന്ന മിക്ക സാധനങ്ങളുടെയും സേവനങ്ങളുടെയും താരിഫ് നീക്കം ചെയ്യുകയോ കുറയ്ക്കുകയോ ചെയ്യുമെന്ന് ഇരുവരും കഴിഞ്ഞ ജൂലൈ 24-ന് ഔദ്യോഗികമായി ഒപ്പുവെച്ച കരാർ അംഗീകരിക്കുന്നു. ഈ കരാറുകളുടെ പൂർത്തീകരണം ലക്ഷ്യമിട്ടാണ് യുകെ പ്രധാനമന്ത്രി വലിയൊരു സന്നാഹത്തോടൊപ്പം ഇന്ത്യയിലെത്തിയത്. കേവലം വ്യാപാരം മാത്രമല്ല സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. താരിഫ് ലൈനുകൾക്കും വ്യാപാര അളവുകൾക്കും അപ്പുറമുള്ള തന്ത്രപരമായ പങ്കാളിത്തം സ്ഥാപനവൽക്കരിക്കുക, യുകെ സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ അവസരം വർദ്ധിപ്പിക്കുക, ഇന്ത്യൻ കമ്പനികൾ യുകെയിലെ ഫിൻടെക്, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുക തുടങ്ങിയവയും ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം നിക്ഷേപകരുടെ സംരക്ഷണം, നികുതി വ്യക്തത, ഫലപ്രദമായ തർക്കപരിഹാരം എന്നിവ ഉറപ്പാക്കുന്നതിന് ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കെയർ സ്റ്റാർമറിന്റെ ഇന്ത്യാ സന്ദർശന വേളയിൽ ഇക്കാര്യത്തിൽ വലിയ മാറ്റങ്ങളൊന്നുമുണ്ടായിട്ടില്ല. എങ്കിലും തുടർ ചർച്ചകളിലും കൂടിക്കാഴ്ചകളിലും അനുകൂല തീരുമാനങ്ങളുണ്ടായേക്കും. കുടിയേറ്റം, വ്യാപാരം ഉൾപ്പെടെയുള്ള മേഖലകളിൽ യുഎസ് നിയന്ത്രണങ്ങൾ ശക്തമാക്കുന്ന ഘട്ടത്തിലാണ് ബ്രിട്ടൻ കൂടുതൽ സൗമ്യമായ ഒരു നിലപാട് വാഗ്ദാനം ചെയ്യുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. കുറഞ്ഞ വിസ ഫീസ്, ഇന്ത്യൻ ടെക് പ്രൊഫഷണലുകൾക്ക് അനുകൂലമായ സമീപനം എന്നിവ ഇന്ത്യക്ക് ഗുണകരമാകും. പ്രതിരോധ മേഖലയിൽ ഇരു രാജ്യങ്ങളും കൂടുതൽ സഹകരണത്തിനുള്ള ചർച്ചകളും സ്റ്റാർമറിന്റെ മുംബൈ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. സംയുക്ത അഭ്യാസങ്ങൾ, പരിശീലനം എന്നിവയിലൂടെ ഇന്ത്യയുടെയും യുകെയുടെയും സായുധ സേനകൾ തമ്മിലുള്ള ഉഭയകക്ഷി വിനിമയങ്ങൾ വികസിപ്പിക്കാൻ ഇരു പ്രധാനമന്ത്രിമാരും തമ്മിൽ ധാരണയായി. ഇന്തോ പസഫിക് സമുദ്ര സുരക്ഷാ കൂട്ടായ്മയുടെ കീഴിൽ Regional Maritime Security Centre of Excellence സ്ഥാപിക്കുന്നത് ഉൾപ്പെടെ ഇന്തോ പസഫിക് ശക്തമായ സമുദ്ര സുരക്ഷാ സഹകരണത്തിന് ഇരുപക്ഷവും ധാരണയായിട്ടുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ഭാഗമായി വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ത്യയിലെ വിവിധ കമ്പനികളുമായി യുകെ കമ്പനികൾ ചർച്ച നടത്തുകയും ധാരണയാകുകയും ചെയ്തിട്ടുണ്ട്. കെയർ സ്റ്റാർമറുടെ ഇന്ത്യാ സന്ദർശനത്തിന് വ്യക്തമായ ഒരു രാഷ്ട്രീയ ഭാഗവുമുണ്ട്. അത് വ്യാപാര ചർച്ചകൾക്കും നിക്ഷേപ പ്രഖ്യാപനങ്ങൾക്കും അപ്പുറത്തുള്ളതാണ്. ഇന്ത്യയുമായും ഇന്ത്യൻ പ്രവാസികളുമായും ലേബർ പാർട്ടിക്ക് ദീർഘകാലമായി നിലനിൽക്കുന്ന ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ആസൂത്രിതമായ നീക്കം കൂടിയാണ് ഈ സന്ദർശനം. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി കാശ്മീർ പോലുള്ള വിഷയങ്ങളിൽ ബിജെപി നിയന്ത്രണത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമായ സമീപനമാണ് ബ്രിട്ടനിലെ ലേബർ പാർട്ടി സ്വീകരിക്കുന്നത്. 2019-ൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയത്ത് ജെറമി കോർബിന്റെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ പ്രമേയം പാസാക്കിയിരുന്നു. ഈ നീക്കം മോദി സർക്കാരിൽ നിന്നും ബ്രിട്ടീഷ് ഇന്ത്യൻ സമൂഹത്തിലെ ബിജെപി പിന്തുണയ്ക്കുന്ന വിഭാഗങ്ങളിൽ നിന്നും വിമർശനം വിളിച്ചുവരുത്തിയിരുന്നു. ഇതിന് പിന്നാലെ ബ്രിട്ടീഷ് ഇന്ത്യൻ വോട്ടർമാരിൽ ഒരു പ്രധാന ഭാഗം ലേബർ പാർട്ടിയിൽ നിന്ന് കൺസർവേറ്റീവുകളിലേക്ക് നീങ്ങാൻ തുടങ്ങി. ഋഷി സുനക് ഉൾപ്പെടെയുള്ളവരുടെ രംഗപ്രവേശനവും ഇതിന് കാരണമായി. ലേബർ പാർട്ടി പാകിസ്ഥാൻ അനുകൂലമാണെന്ന പ്രചാരണം ശക്തമാകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ബിസിനസ് നേതാക്കൾ, അക്കാദമിക് വിദഗ്ധർ, നയതന്ത്ര വിദഗ്ധർ എന്നിവരടങ്ങുന്ന ഒരു സംഘത്തോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഇന്ത്യാ സന്ദർശനം ബ്രിട്ടനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും സ്വാധീനങ്ങളുണ്ടാക്കും.